ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. Pathil pathu എന്ന സീരീസിന്റെ എൺപത്തി അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. ആദ്യ ചോദ്യം, കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ കൊൽക്കത്ത സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം. താഴെ തന്നിരിക്കുന്നവയിൽ പുകവലി മൂലം ശ്വാസകോശത്തിന് ഉണ്ടാകുന്ന രോഗം ഏതാണ്? Options: typhoid, emphysema, malaria, pneumonia. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, എംഫിസീമ. താഴെ തന്നിട്ടുള്ളവയിൽ തെങ്ങിന്റെ സങ്കര ഇനം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻസ്: ചന്ദ്രലക്ഷ, ലക്ഷഗംഗ, അക്ഷയ, ചന്ദ്രശങ്കര. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അക്ഷയ. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Options: doctor B R Ambedkar, Sardar Vallabhbhai Patel, C Rajagopalachari, doctor Rajendra Prasad. നിങ്ങൾക്കറിയാം ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം അല്ലെ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പാൽ കേടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രീതിയെ പറയുന്ന പേര് എന്താണ്? Options: refining, pasteurisation, annealing, Van Arkel പ്രവർത്തനം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പാസ്ചറൈസേഷൻ. തെർമോമീറ്റർ അളക്കുന്ന ഭൗതിക അളവ് ഏതാണ്? താപമാണോ, ഊഷ്മാവാണോ, മർദ്ദമാണോ, ആർദ്രതയാണോ? ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഊഷ്മാവ്. താഴെ തന്നിരിക്കുന്നവയിൽ ഇരുമ്പിന്റെ അയിരുകൾ ഏതാണ്? Bauxite, haematite, magnetite, calamine, zinc blende, bauxite, haematite, magnetite. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. ഭക്ഷ്യശൃംഖലയിലെ പ്രാഥമിക ഉപഭോക്താക്കൾ ആരാണ്? ഓപ്ഷൻസ്: പ്രാഥമിക മാംസഭുക്ക്, സസ്യങ്ങൾ, സസ്യഭുക്ക്, സസ്യപ്ലവകങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സസ്യഭുക്ക്. ഒൻപതാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ്: ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി, സെപ്റ്റംബർ പതിനാറിന്, മാർച്ച് ഇരുപത്തിയൊന്ന്, മെയ് ഇരുപത്തിരണ്ട്.
ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മെയ് ഇരുപത്തിരണ്ട്. പത്താമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പട്ടേലിനും നെഹ്റുവിനും ഒപ്പം പ്രധാന പങ്കുവഹിച്ച മലയാളി ആരാണ്? Options C Sankaran Nair, G P Pillai, V K Krishna Menon, V P Menon. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വി പി മേനോൻ. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.